ഹലോ.
ആ, എവിടാ?
ഞാൻ കടയിൽ പോയതാ.
അതന്നാ ഈ സമയത്ത്?
ഓ, നമ്മുടെ അപ്പച്ചിയുടെ മോനും മരുമോളും വരുന്നുണ്ട്. അവർക്കാണെ കലക്കി കൊടുക്കാൻ ഒന്നും ഇരിപ്പില്ല. ഞാൻ ഇന്നലെ ഇച്ചിരി ടാങ്ക് പൊടി മേടിക്കാന്നോർത്ത് കടയിൽ വരെ പോയതാ.
ഓ, അതിനിപ്പം നീ കട വരെ ഓടിപ്പോണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? അപ്പുറത്തായിട്ട് പോയിട്ട് കുറച്ച് പൊടി മേടിച്ചാൽ പോരായിരുന്നു.
അത് ഞാൻ ചോദിച്ചായിരുന്നു.
എന്നിട്ട് കിട്ടിയില്ലേ? നീ എന്നെ ഒന്നും മിണ്ടാത്തെ? അവരെന്തേലും പറഞ്ഞോ?
ഉം.
എന്നാ പറഞ്ഞേ
നിങ്ങൾ നാട്ടിൽ വന്നപ്പോൾ കൊണ്ട കൊടുത്ത പൊടിയൊക്കെ അവരുടെ തീർന്നു പോയെന്ന്
ഉം.
അവരിവിടെ നിന്നെങ്ങാണ്ട് മേടിച്ച് വെച്ച പൊടിയെ ഇപ്പോൾ അവരുടെ കയ്യിൽ ഇരിപ്പുള്ളെന്ന്. അവർക്കാരേലും വരുമ്പോൾ കലക്കി കൊടുക്കാൻ അത് വേണമെന്നാണ് പറഞ്ഞത്.
ശേ ചോദിക്കണ്ടായിരുന്നല്ലേ. സാരമില്ലെന്നേ നമുക്ക് ശനിയാഴ്ച ഒരെണ്ണം അങ്ങ് മേടിച്ചേക്കാം.
ഉം, ശരി.
എന്നാടാ?
ഓ, അവളൊന്ന് പോയി അയലോക്കത്ത് നാണം കിട്ടും.
ആ, എന്നാടാ?
വീട്ടിലാരോ വിരുന്നുകാർ വരുന്നുണ്ടെന്ന്. അവർക്ക് വെള്ളം കലക്കി കൊടുക്കാൻ വേണ്ടി അവൾ അയലോക്കത്തെ വീട്ടിൽ പോയി ടാങ്ക് പൊടി ചോദിച്ചു. ചോദിക്കണ്ടായിരുന്നു, വെറുതെ നാണം കിട്ടും.
അല്ലേലും എന്തിനാ അതിലകത്തൊക്കെ പോയി തേണ്ടത്?
പറ്റിപ്പോയടാ. ഞാൻ ഗൾഫിലായിരുന്നപ്പോഴേ ഓരോ വരവിനും ഇതൊക്കെ ഇവർക്ക് ആവശ്യത്തിനോട്ട് കൊടുത്തിട്ടുള്ളതാണ്. പെട്ടെന്നൊരാവശ്യം വന്നപ്പം ആ രീതി ചോദിച്ചതാ. ഹലോ.
ദേ ടാങ്കിൻ്റെ ഒരു വലിയ ടിന്ന് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ ഇരിക്കുന്നല്ലോ. ഇതെവിടുന്നാ? സർപ്രൈസ് ആക്കിയതാ അല്ലേ?
ഏ, ഞാനോ? സർപ്രൈസോ?
സങ്കടം വന്നിട്ട് ഏതെങ്കിലും കൂട്ടുകാരോട് വല്ലതും പറഞ്ഞ് മേടിച്ച് വെച്ചതാണോ ഇവിടെ?
ഇല്ലെന്നേ, ഈ പൈസ ഇല്ലാത്തപ്പം ഞാൻ ആരെ വിളിച്ചു പറയാനാ?
പിന്നെ ഇതേതാ?
അത് അത് പുതിയ ടിന്നു വല്ലതും ആണോ?
കണ്ടിട്ടത്ര പുതിയതായിട്ട് തോന്നുന്നില്ല.
ആ, എന്നാ അത്ര സന്തോഷിക്കണ്ട.
അതെന്താ?
ആ, നീ ആ ടിന്ന് പോയി എടുത്തു നോക്ക്, അപ്പം മനസ്സിലാവും. ശരി എന്നാ ഞാൻ പിന്നെ വിളിക്കാം, കുറച്ച് തിരക്കില്ല.
ഉം, ശരി.
അവളാ ടിന്ന് കണ്ട് ഒരുപാട് സന്തോഷം കാണും പക്ഷെ അത് കാലിട്ടിന്നാവാനാ സാധ്യത
നിനക്കെങ്ങനെ അറിയാം?
അപ്പുറത്തെ വീട്ടുകാരെ ഇനി ചോദിച്ച് ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ കൊണ്ട കൊടുത്ത ടിന്നില്ലേ അത് കാര്യമാക്കി തിരിച്ചു കൊണ്ട വെക്കാനാ സാധ്യത.